ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ പ്രതിഷേധക്കാരെ കൂട്ടക്കൊല ചെയ്യാൻ നേതൃത്വം നൽകിയ കുറ്റത്തിനാണ് ബംഗ്ലാദേശ് അന്താരാഷ്ട്ര ട്രിബ്യൂണലിന്റെ വിധി. ഹസീന മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യം നടത്തിയെന്ന് കോടതി വിലയിരുത്തി. 2024 ഓഗസ്റ്റ് മുതൽ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുകയാണ് ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശ് മുൻ ആഭ്യന്തരമന്ത്രിയും ഒപ്പം തന്നെ മുൻ പോലീസ് മേധാവിയും വധശിക്ഷയ്ക്ക് വിധിച്ചു. BK സുഖയിലുണ്ട് വിവരങ്ങൾ നൽകാനായി. BK Suhail, ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? ഇനിയും ഇന്ത്യയുടെ ഒരു നിലപാട് എന്താണ് എന്നാണ് ഉറ്റുനോക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ.
അജി, അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണൽ ബംഗ്ലാദേശിന്റെ മൂന്നംഗ ബെഞ്ചാണ് ഇപ്പോൾ 453 പേജ് നീണ്ട വിധിന്യായം വായിച്ചു കേൾപ്പിച്ചത്. ഏകദേശം 2 മണിക്കൂർ നീണ്ടു. 2024 വിദ്യാർത്ഥി പ്രക്ഷോഭവും അടിച്ചമർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യത്വ വിരുദ്ധമായ കുറ്റകൃത്യങ്ങൾ, ക്രൈംസ് അഗൈൻസ്റ്റ് ഹ്യൂമാനിറ്റി, ഈ കേസിലാണ് പ്രോസിക്യൂഷന്റെ വാദങ്ങളെ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഈ പ്രക്ഷോഭം നയിച്ച വിദ്യാർത്ഥികളെ 1400-ലധികം വരുന്ന വിദ്യാർത്ഥികളെയാണ് ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയത്. ഇത് ഉപയോഗിക്കാൻ ഷെയ്ഖ് ഹസീന ഉത്തരവിട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കുറ്റമായി കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സൗത്ത് ധാക്കയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറുമായുള്ള സംഭാഷണത്തിൽ ഇത് ഷെയ്ഖ് ഹസീന സ്വയം സമ്മതിച്ചു എന്ന് കോടതി കണ്ടെത്തുന്നു. അതേപോലെ തന്നെ ഈ പ്രക്ഷോഭത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകൾക്ക് മെഡിക്കൽ ചികിത്സ നിഷേധിച്ചിരുന്നു. അതേപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും മാറ്റാൻ ഡോക്ടർമാരെ ഭീഷണിപ്പെടുത്തി എന്നടക്കമുള്ള കേസുകൾ ഇപ്പോൾ ചുമത്തിയിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന നമുക്കറിയാം ഇന്ത്യയിലാണുള്ളത്. അവരെ ഇന്ത്യ വിട്ടുകൊടുക്കുമോ എന്നടക്കമുള്ള നിർണായകമായുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഷെയ്ഖ് ഹസീനക്കൊപ്പം തന്നെ അസദുസമാൻ ഖാൻ കമൽ എന്ന മുൻ ഹോം മിനിസ്റ്റർ, ആഭ്യന്തരമന്ത്രിക്ക് കൂടി വധശിക്ഷ വിധിച്ചിരിക്കുന്നു. സുരക്ഷാ സേനകളെ ഈ വിഷയത്തിൽ കൊലക്കുറ്റത്തിന് കൊലക്ക് നിർദ്ദേശം നൽകി, അതേപോലെ തന്നെ അക്രമങ്ങൾക്ക് സഹായിച്ചു, അതേപോലെ തന്നെ പ്രക്ഷോഭകാരികളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടു എന്നടക്കമുള്ള കുറ്റങ്ങളാണ് ഇപ്പോൾ അസദുസമാനെതിരെ ചുമത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രതി ഉണ്ടായിരുന്നത് മുൻ പോലീസ് മേധാവിയായിട്ടുള്ള ചൗധരി അബ്ദുൽ അൽ മാമൂനാണ്. അദ്ദേഹത്തിന് വധശിക്ഷ ഒഴിവാക്കിയിരിക്കുന്നു. നേരത്തെ പ്രതിയായിരുന്നെങ്കിലും പ്രധാനപ്പെട്ട ഒരു വിറ്റ്നസ്സായി, സാക്ഷിയായി അദ്ദേഹം മാറുകയായിരുന്നു. 54 സാക്ഷികളുടെ വാദം കേൾക്കുന്നതിൽ നിർണായകമായ സാക്ഷ്യം അദ്ദേഹം നൽകിയതിനാൽ ഈ ശിക്ഷ തീരുമാനിക്കാതെ അദ്ദേഹത്തെ കോടതി വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ജയിലിലാണ് കഴിയുന്നത്. ഈ ഒരു വിധി പ്രസ്താവം നടക്കുമ്പോൾ ആകെ പുറത്തുണ്ടായിരുന്ന, അതായത് ഈ ഒരു കോടതിയിലേക്ക് എത്തിയിരുന്ന ആളായിരുന്നു ഇപ്പോൾ നേരത്തെ മുൻ പോലീസ് മേധാവി കൂടിയായിരുന്ന ചൗധരി അബ്ദുൽ മാമൂൻ. ഇപ്പോൾ 5 പ്രധാനപ്പെട്ട തെളിവുകൾ, കൊലപാതകം, അതേപോലെ തന്നെ പീഡനം, ജനസൈഡ് അടക്കമുള്ള വാദങ്ങളാണ് ഉയർന്നു വന്നത്. അതിൽ മിക്ക കാര്യങ്ങളും കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. മൊത്തം ഈ കേസുകളുടെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിന്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കോടതി വിധി എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം 20 വർഷം ഏറ്റവും കൂടുതൽ കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന ഒരു വ്യക്തിക്കാണ് ഇപ്പോൾ മരണശിക്ഷ, വധശിക്ഷ വിധിക്കുന്നത്. ഈ വിധി ഒരിക്കലും നടപ്പിലാവുകയില്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ് അവാമി ലീഗ്. കാരണം ഇന്ത്യ ഈ ഷെയ്ഖ് ഹസീനയുടെ വിധിക്കെതിരെ നിലനിൽക്കുമെന്നും അവരെ വിട്ടു നൽകില്ല എന്നും അവർ വിശ്വസിക്കുന്നു.
ശരി.
പക്ഷേ ഒരു വലിയ കലാപത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് അവാമി ലീഗ്. ഇന്നത്തെ ദിവസം അവിടെ ബംഗ്ലാദേശിൽ ബന്ദാണ്. അതിനപ്പുറമായി ബംഗ്ലാദേശിലാകെ ഈ വിധിക്കെതിരെ പ്രതിഷേധിക്കണം എന്നുള്ളൊരു ആഹ്വാനം കൂടി അവാമി ലീഗ് നൽകുന്നുണ്ട്. ഇത് വലിയ പ്രക്ഷോഭത്തിലേക്കും വലിയ കലാപത്തിലേക്കും രാജ്യം എത്തിപ്പെടുമോ എന്നുള്ള ആശങ്ക കൂടി ശക്തമാവുകയാണ്.